നമസ്കാരം, ന്യൂസ് 4 കേരളയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ആദ്യം നമുക്ക് പ്രധാന വാർത്തകൾ നോക്കാം. രാത്രികാലങ്ങളിൽ പോലീസ് പരിശോധന കർശനമാക്കി. വാക്സിൻ എടുത്തത് ജനങ്ങളിൽ ഭീതി പടരുന്നു.
അക്കൂട്ടത്തിൽ കോവിഡ് വാക്സിൻ എടുത്തവരും അല്ലാത്തവരുമുണ്ടായിരുന്നു. എല്ലാ മരണവും കോവിഡ് മരണമെന്ന് നമ്മൾ വിധിയെഴുതി.
Hapy land വിപുലീകരണത്തിനായി ഒരുങ്ങുന്നു. പോത്തൻകോട് ശാന്തിഗിരി ഫെസ്റ്റിന് സമാപനം. പനയഞ്ചേരി ക്ഷേത്ര ഉത്സവത്തിന് കൊടിയിറങ്ങി. വാർത്തകൾ വിശദമായി. കോവിഷീൽഡ്, കോവാക്സിൻ എടുത്തവർ ആശങ്കയിലായി. സോഷ്യൽ മീഡിയയിലൂടെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുമായി നിഷ തെറ്റയിൽ.
അന്ന് നമ്മുടെ കൺമുമ്പിൽ ഒരുപാട് പേർ മരിച്ചു വീണു. അക്കൂട്ടത്തിൽ കോവിഡ് വാക്സിൻ എടുത്തവരും അല്ലാത്തവരുമുണ്ടായിരുന്നു. എല്ലാ മരണവും കോവിഡ് മരണമെന്ന് നമ്മൾ വിധിയെഴുതി. അല്ല എന്ന് തെളിയിക്കാൻ ചോദ്യങ്ങൾ ചോദിക്കാൻ നമുക്ക് തെളിവുകൾ ഉണ്ടായിരുന്നില്ല. സ്വതന്ത്രാനന്തര ഭാരതം നേരിട്ട ഏറ്റവും വലിയ പ്രതിസന്ധികളിൽ ഒന്നായിരുന്നു കോവിഡ് വ്യാപനവും പ്രതിരോധവും. ലോകം മുഴുവൻ വിറങ്ങലിച്ചു നിൽക്കുന്ന സ്ഥിതിയുണ്ടായി. ഭാരതവും പ്രതിസന്ധിയിലായി. രോഗപ്രതിരോധത്തിനുള്ള നെട്ടോട്ടത്തിനിടയിൽ കോവിഷീൽഡ്, കോവാക്സിൻ തുടങ്ങിയ പേരുകൾ പല വാക്സിനുകളും രംഗത്ത് വന്നു. മുൻപും പിൻപും നോക്കാതെ നമ്മൾ ഈ വാക്സിനുകൾ സ്വീകരിക്കാൻ നിർബന്ധിതരായി. വാക്സിൻ എടുത്തതിന്റെ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ പുറത്തേക്കിറങ്ങാൻ പറ്റാത്ത നിയമങ്ങൾ നിർമ്മിക്കപ്പെട്ടു. ഇതിൽ സംശയം പ്രകടിപ്പിച്ചവരെ ഒറ്റപ്പെടുത്തി. യാഥാസ്ഥിതികർ, മൂരാച്ചി, പുരോഗമന വിരുദ്ധർ, മതതീവ്രവാദി എന്നെല്ലാം അവരെ വിളിച്ചു. ഒടുവിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പടം വെച്ച വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് എല്ലാവർക്കും ലഭ്യമാക്കി. മോദിയും സംഘപരിവാറും ഇതിനെ രാഷ്ട്രീയമായി ഉപയോഗിച്ചു. അന്നും അതിൽ എതിർപ്പറിയിച്ച പ്രതിപക്ഷത്തിനെ ചീത്ത വിളിക്കലായിരുന്നു മോദിയുടെ പ്രധാന പരിപാടി. വർഷങ്ങൾ 3-4 കഴിഞ്ഞു. കോവിഷീൽഡ് വാക്സിൻ സ്വീകരിച്ചവരിൽ പലരും ഹൃദയാഘാതം മൂലവും അല്ലാതെയും കുഴഞ്ഞു വീണ് മരണത്തിന് കീഴടങ്ങിയത്രേ. പലവിധ അന്വേഷണങ്ങൾ നടക്കുന്നു. മരണങ്ങളുടെ പെരുപ്പം സംശയം ജനിപ്പിച്ചു. വാക്സിൻ സ്വീകരിച്ചവരിൽ രക്തം കട്ടപിടിക്കുകയും ഹൃദ്രോഗത്തിന്റെ ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുകയും അത് മരണകാരണമാവുകയും ചെയ്യുന്നതായി സംശയമുണർന്നു. മരണനിരക്കിന്റെയും വാക്സിൻ സ്വീകരണത്തിന്റെയും അനുപാതം അപകടകരമായി കൂടി നിൽക്കുന്നു. അപ്പോഴാണ് ഇലക്ട്രൽ ബോണ്ട് എന്ന സ്വതന്ത്രാനന്തര ഭാരതത്തിലെ ഏറ്റവും വലിയ ഭരണകൂട അഴിമതി പുറത്തേക്ക് വരുന്നത്. കോവിഷീൽഡ് വാക്സിൻ നിർമ്മാതാക്കൾ മോദിക്കും BJPക്കും 52 കോടിയുടെ ഇലക്ട്രൽ ബോണ്ട് നൽകിയിട്ടുണ്ടത്രേ. ഇപ്പോൾ ചിത്രം കുറെ കൂടി വ്യക്തമാണ്. UK ആസ്ഥാനമായ ആസ്ട്രസെനക്ക എന്ന മരുന്ന് കമ്പനി ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുമായി ചേർന്ന് നിർമ്മിച്ച വാക്സിൻ ഇന്ത്യയിൽ നിർമ്മിച്ചത് സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യ ആയിരുന്നു. ഇതിന്റെ ഉടമ modi ക്ക് നൽകിയത് 52 കോടി രൂപയാണ്. കോവിഷീൽഡ് വാക്സിൻ നിർമ്മിച്ച ഈ കമ്പനി എന്തിനാണ് സർക്കാരിന് വഴിവിട്ട രീതിയിൽ കോടികളുടെ പണം നൽകിയത്? വാക്സിൻ സ്വന്തം ജനതയിൽ പരീക്ഷിച്ച് ഈ നാട്ടിലെ പൗരന്മാരെ പരീക്ഷണ വസ്തു ആക്കുന്നതിനോ? എങ്കിൽ modi എന്ന പ്രധാനമന്ത്രി രാജ്യത്തെ 140 കോടി ജനങ്ങളുടെയും ജീവൻ വെച്ച് കളിച്ചു, അവരെ വഞ്ചിച്ചു, ഒറ്റുകൊടുത്തു. ഈ കാര്യത്തിന് നിജസ്ഥിതി പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. 52 കോടി രൂപയുടെ ബോണ്ട് നൽകി സഹായിച്ചത് എന്തിന്റെ പ്രത്യുപകാരമാണെന്ന് BJP modi യും വ്യക്തമാക്കണം. ഒരു ദരിദ്ര രാജ്യത്തിലെ പൗരന്മാരെ മൊത്തം വെള്ളലികളെ എന്ന പോലെ ഭരണകൂടം പരീക്ഷണ വസ്തുവാക്കി എന്ന് ഭാരതത്തിലെ ജനത സംശയിച്ചാൽ അതല്ല എന്ന് തെളിയിക്കാൻ കമ്പനിക്കും modi ക്കും കഴിയുമോ?
പോത്തൻകോട് ശാന്തിഗിരി ആശ്രമത്തിലെ ഫെസ്റ്റിവലിന് ഇന്ന് സമാപനം. കേരളത്തിലെ ഏറ്റവും വലിയ ഫെസ്റ്റാണ് ശാന്തിഗിരി ഒരുക്കിയത്. ആയുർവേദ മരുന്നുകളുടെ ഒരു കലവറ തന്നെ ഒരുക്കി ശാന്തിഗിരി.
അവസാന ദിവസമായ ജനുവരി 19 രാത്രി 7 മണിക്ക് കൊച്ചിൻ റോക്ക് സ്റ്റാർ.
രാത്രികാലങ്ങളിൽ വർണ്ണഛായ ഒരുക്കിയ ആശ്രമത്തിലെ കാഴ്ചകൾ കാണാൻ കുട്ടികളും മുതിർന്നവരുമായി ആയിരങ്ങളെത്തി. വിവിധതരം സസ്യങ്ങളുടെ വിത്തുകളും ചെടികളും കാഴ്ചക്കാരിൽ കൗതുകമുളവാക്കി. രാത്രികാലങ്ങളിൽ മാലിന്യം ഒഴുക്കാനിറങ്ങുന്ന സാമൂഹ്യ വിരുദ്ധരെയും നിരോധിത മയക്കുമരുന്ന് സംഘങ്ങളെയും പിടികൂടാൻ വേണ്ടി അഞ്ചൽ പോലീസ് ശക്തമായ പരിശോധന നടത്തി. Thadicadu പ്രദേശങ്ങളിൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി ജനവാസ മേഖലയിൽ മാലിന്യമൊഴുക്കൽ പതിവായി. പ്രദേശവാസികളുടെ പരാതിയെ തുടർന്നാണ് അഞ്ചൽ പോലീസ് പരിശോധന ശക്തമാക്കിയത്. നിയമങ്ങൾ പാലിക്കാതെ വരുന്ന വാഹനങ്ങൾ കേന്ദ്രീകരിച്ചാണ് പരിശോധന നടത്തുന്നത്. പനയഞ്ചേരി ഉത്സവത്തിന് ഇന്ന് സമാപനമായി. താലപ്പൊലിയുടെയും ചെണ്ടമേളത്തിന്റെയും അകമ്പടിയോടുകൂടിയുള്ള വർണ്ണശബളമായ ഘോഷയാത്രയോടുകൂടി പനയഞ്ചേരി ക്ഷേത്രത്തിലെ ഉത്സവം ഇന്ന് സമാപന ദിനമാണ്. താലപ്പൊലിയുടെയും ചെണ്ടമേളത്തിന്റെയും അകമ്പടിയോടുകൂടി വർണ്ണശബളമായ ഘോഷയാത്ര ഒരുക്കിയാണ് പനയഞ്ചേരി ഉത്സവം ഇന്ന് അവസാനിക്കുന്നത്. കുതിരകളെയും ഗജവീരന്മാരെയും എഴുന്നള്ളിച്ച് വർണ്ണശബളമായ ഫ്ലോട്ടുകൾ അണിനിരത്തി വലിയ ഘോഷയാത്ര സംഘടിപ്പിച്ചു. പനയഞ്ചേരിയിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര അഞ്ചൽ ചുറ്റി പനയഞ്ചേരി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. വർണ്ണശബളമായ ഘോഷയാത്ര കാണുവാൻ വേണ്ടി ആയിരങ്ങൾ റോഡിന്റെ ഇരുവശങ്ങളും കേന്ദ്രീകരിച്ച് നിന്നുകൊണ്ട് ഘോഷയാത്ര ദർശിച്ചു.
വർഷങ്ങളായി സ്ഥലപരിധി കാരണം വിപുലീകരിക്കാതിരുന്ന Hapy land വിപുലീകരണം തുടങ്ങുന്നു. പ്രദേശത്ത് തന്നെ സ്ഥലം ഏറ്റെടുത്തിരിക്കുകയാണ് Hapy land. സ്കൂൾ കുട്ടികൾക്ക് ആസ്വദിക്കാൻ കഴിയുന്ന രീതിയിലാണ് ഇപ്പോൾ Hapy land പ്രവർത്തിക്കുന്നത്. സഞ്ചാരികളുടെ ഒഴുക്ക് ഇപ്പോഴും ക്രമാതീതമായി ഉയർന്നിരിക്കുകയാണ് ഹാപ്പി ലാൻഡിൽ. ഇപ്പോൾ തൊട്ടടുത്ത് തന്നെ കിടക്കുന്ന ഏക്കർ കണക്കിനുള്ള വസ്തു ഇപ്പോൾ Hapy land തന്നെ സ്വന്തമാക്കിയിരിക്കുകയാണ്. പുതിയ റൈഡുകൾ ഉടൻ ഉണ്ടാകുമെന്നും അധികൃതർ അറിയിച്ചു. കഴിയുന്നത്ര വേഗം പണി തീർത്തുകൊണ്ട് എത്രയും വേഗം തന്നെ റൈഡുകളെല്ലാം പുതിയ കൊണ്ടുവരുമെന്നാണ് ഹാപ്പി ലാൻഡിന്റെ ഉടമസ്ഥർ ഇപ്പോൾ പറയുന്നത്. വാർത്തകൾ അവസാനിക്കുന്നില്ല. മറ്റു വാർത്തകളുമായി വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.